ഞാൻ തിരുമേനിയെ കാണുവാനും ചില കാര്യങ്ങൾ സംസാരിക്കുന്നതിനും വേണ്ടിയാണ് എത്തിച്ചേർന്നത്. തിരുമേനി കേരളത്തിൽ നടക്കുന്ന, രാജ്യത്ത് നടക്കുന്ന എല്ലാ മതസൗഹാർദ്ദ പ്രവർത്തനങ്ങളിലും അതിൻ്റെ മുന്നണി പോരാളിയായി നിൽക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ മനസ്സ് തിരുമേനിയോടൊപ്പം ആണ്. ഞങ്ങളിവിടെ ഞാനെല്ലാം എന്നെപ്പോലുള്ള പ്രവർത്തകർ അന്തം വിടുന്നത് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ BJPയുടെ നേതാക്കൾ എല്ലാ അരമനകളും കയറി അഭിവന്ദ്യ തിരുമേനിമാരെ കണ്ട് വന്ദിച്ച് വോട്ട് ചോദിച്ച് മടങ്ങി പോകുന്ന സ്ഥിതിവിശേഷമാണ് ഉള്ളത്. എന്നാൽ ഇത് രണ്ട് സഹോദരിമാരെ, രണ്ട് കന്യാസ്ത്രീമാരെ നമ്മൾ കേരളത്തിലും ലോകത്തോ കേട്ടിട്ടില്ലാത്ത രൂപത്തിൽ അവരോട് പെരുമാറുകയും അവരെ അറസ്റ്റ് ചെയ്യുകയും ജാമ്യം കിട്ടാത്ത വകുപ്പുകളിട്ട് ജയിലിലടച്ചിരിക്കുകയാണ്. CPMന്റെ പാർലമെന്റ് മെമ്പർമാർ അവരെ കാണാൻ വേണ്ടി പോയി. ഇന്നലെ അനുമതി നിഷേധിച്ചു. ഇന്ന് കണ്ടു. കണ്ടപ്പോൾ ആ സഹോദരിമാർ, സിസ്റ്റേഴ്സ് കരഞ്ഞുകൊണ്ട് പറഞ്ഞത് ഒരുപാട് വേദന ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് കരഞ്ഞുകൊണ്ട് പറഞ്ഞത്. ഈ അവസ്ഥയിൽ പോലും കേന്ദ്ര സഹമന്ത്രിമാരായ രണ്ടുപേരുണ്ട് ഇവിടെ കേരളത്തിൽ. ഒരൊറ്റ അക്ഷരം പോലും അവർ മിണ്ടിയിട്ടില്ല. ബഹുമാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രി സുരേഷ് കുറുപ്പ് തൃശ്ശൂരിൽ പിന്നെ ബഹുമാനപ്പെട്ട പിന്നെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി തൃശ്ശൂരിൽ തെരഞ്ഞെടുപ്പ് മത്സര സമയത്ത് തന്നെ പറഞ്ഞത് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. ഒരു സ്വർണ കിരീടം മാതാവിന് സമർപ്പിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാലോ. അതിനുശേഷം ഏതെങ്കിലും ക്രിസ്തീയ ദിനങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവരെല്ലാം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യും. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത ശേഷം ഈ സമൂഹത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ് രഹസ്യമായിട്ടും പരസ്യമായിട്ടും ഈ കൂട്ടർ എടുത്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും കേരളത്തിലെ ഇന്ത്യയിലെ മതേതര മനസ്സ് ഈ സമൂഹത്തോടൊപ്പം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.